അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പുണ്യമാക്കപ്പെട്ട ഈ റബീഉൽ മാസത്തിൽ നമുക്ക് സ്വലാത്ത് ഏറ്റവും കൂടുതൽ ചൊല്ലിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ നമുക്ക് സ്വലാത്തിൻ്റെ 25 ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാം. നമ്മൾ സ്വലാത്ത് നിരന്തരം ചൊല്ലുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹം വർദ്ധിപ്പിക്കുന്നതിനും നമ്മുടെ ജീവിതത്തിൽ തന്നെ ബർക്കത്തുണ്ടാകുന്നതിനും നമ്മുടെ പദവികൾ ഉയർത്തപ്പെടുന്നതിനൊക്കെ ഖൈറാക്കി മാറ്റുന്ന നല്ലൊരു കാര്യമാണ് സ്വലാത്ത് ചൊല്ലുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സ്വലാത്തിൻ്റെ 25 ഗുണങ്ങളാണ്. 1. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലുക വഴി അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിക്കുന്നു. 2. അള്ളാഹുവിനോട് സ്വലാത്തിൽ യോജിക്കൽ. അള്ളാഹു താലി മലക്കുകളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. അപ്പോൾ അവരോട് യോജിച്ചുകൊണ്ടാണ് നമ്മളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വേണ്ടിയിട്ട് സ്വലാത്ത് ചൊല്ലുന്നത്. 3. സ്വലാത്ത് ചൊല്ലുന്നവന് അള്ളാഹുവിൻ്റെ അനുഗ്രഹം ലഭിച്ചുകൊണ്ടേയിരിക്കും. 4. 10 പദവി ഉയർത്തപ്പെടും. 5. 10 ഗുണങ്ങൾ രേഖപ്പെടുത്തും. 6. 10 പാപങ്ങൾ പൊറുക്കപ്പെടും. 7. അവൻ്റെ പ്രാർത്ഥന സ്വീകരിക്കപ്പെടുമെന്ന് വളരെയധികം പ്രതീക്ഷിക്കാൻ കഴിയും. 8. നബി തങ്ങളുടെ ശഫാഅത്തിന് കാരണമാകും. 9. പാപങ്ങൾ പൊറുക്കപ്പെടാനും ന്യൂനതകൾ മറച്ചു വെക്കപ്പെടാനും അത് കാരണമാകും. 10. അവൻ്റെ ദുഃഖങ്ങൾ അകറ്റപ്പെടും. 11. അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായിട്ട് അടുത്ത ആളായി മാറും. 12. സ്വലാത്ത് ധർമ്മത്തിൻ്റെയും ദാനത്തിൻ്റെയും സ്ഥാനത്ത് നമുക്ക് നിൽക്കും. 13. അവൻ്റെ ആവശ്യപൂർത്തീകരണത്തിന് സ്വലാത്ത് കാരണമാകും. 14. അള്ളാഹുവിൻ്റെയും മലക്കുകളുടെയും അനുഗ്രഹം ലഭിക്കും. 15. അവൻ്റെ ആത്മാവ് സംസ്കരിക്കപ്പെടുകയും ഹൃദയം ശുദ്ധമാകുകയും ചെയ്യും. 16. അവന് മരണപ്പെടുന്നതിൻ്റെ മുമ്പ് തന്നെ സ്വർഗം കണ്ട് സന്തോഷവാർത്ത അറിയപ്പെടാൻ നമ്മൾ സ്വലാത്ത് നിരന്തരം ചൊല്ലുന്നത് കാരണമാകും. 17. അന്ത്യദിനത്തിലെ കൊടും ഭീകരതയിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ കാരണമാകും. 18. ചൊല്ലിയവൻ്റെ മേൽ തന്നെ അതിൻ്റെ പ്രതിഫലം വർദ്ധിച്ച് വർദ്ധിച്ച് തിരിച്ചെത്തും. 19. മറന്ന കാര്യങ്ങൾ ഓർക്കാൻ സ്വലാത്ത് നമുക്ക് കാരണമാകും. 20. സദസ്സിൻ്റെ നന്മക്ക് ആ സദസ്സിൽ സ്വലാത്ത് ചൊല്ലപ്പെടണം. 21. ദാരിദ്ര്യം ഇല്ലാതാക്കാൻ സ്വലാത്ത് ഉപകരിക്കും. 22. സിറോത്ത് പാലം എളുപ്പത്തിൽ കടക്കാൻ സ്വലാത്ത് ചൊല്ലുക. 13. കഠിനമായിട്ടുള്ള സ്വഭാവം ഇല്ലാതാക്കാൻ സ്വലാത്ത് ചൊല്ലുക. 24. അള്ളാഹുവിൻ്റെ കാരുണ്യം ലഭിക്കാൻ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടേയിരിക്കുക. 25. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്നേഹം ലഭിക്കാനും നബി തങ്ങളുടെ ശുപാർശയിൽ ഉൾപ്പെടാനും സ്വലാത്ത് കാരണമാകും.
ഞാനിപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത് ഏറ്റവും കുറഞ്ഞ 25 ഗുണങ്ങളാണ്. ഇതിലും അധികരിച്ച് ഒരുപാട് ഗുണങ്ങൾ സലാത്തിനുണ്ട്. അപ്പോൾ നബി തങ്ങൾ ജനിച്ച മാസമായ ഈ റബീഉൽ അവ്വലിൽ തന്നെ നമുക്ക് ജീവിതത്തിൽ സ്വലാത്ത് നിത്യമാക്കുന്നത് തുടക്കമിടാനും നിരന്തരം സലാത്തുകൾ ചൊല്ലിക്കൊണ്ടിരിക്കാനും ഈ റബീഉൽ അവ്വൽ മാസത്തിൽ ഏറ്റവും കൂടുതൽ സ്വലാത്ത് ചൊല്ലാനൊക്കെ ഇത് കാരണമാകട്ടെ ഇൻഷാ അല്ലാ. നബി തങ്ങളോട് സ്വലാത്ത് നബി തങ്ങൾക്ക് വേണ്ടിയിട്ട് സലാത്ത് ചൊല്ലിക്കൊണ്ടേയിരിക്കുക, നന്മക്ക് വേണ്ടിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തേ കൊണ്ടേയിരിക്കുക. ഇൻഷാ അല്ലാ എല്ലാ കാര്യങ്ങളും ശരിയാകും. അപ്പോൾ സ്വലാത്തിന്റെ ഇത്രയും ഗുണങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അതുകൊണ്ട് എനിക്കും നിങ്ങൾക്കൊക്കെ നമ്മുടെ ജീവിതത്തിൽ സ്വലാത്ത് നിത്യമാക്കാൻ അള്ളാഹു താല അവസരം നൽകട്ടെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.